ഞാനും നിങ്ങളുമടക്കുന്ന സംഗീത പ്രേമികളുടെ കാതുകളിലേക്ക് സംഗീതത്തിന്റെ മധുരം വാരിയെറിഞ്ഞു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗാനഭൂഷണം ശ്രീ മാറാട്ട് ഉദയകുമാർ സാറിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. 101-ാമത്തെ ഗാനത്തിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് ഒരു അദ്ദേഹത്തിന് ഒരു പൊന്നാട അണിയിക്കാൻ വേണ്ടി നമ്മുടെ thank you. ഈ ഒരു ഓർക്കസ്ട്ര ടീമിന്റെ കോർഡിനേറ്റർ സ്പിരറ്റി കണ്ണാടിക്കൽ ഷിജു ആണ്. നമ്മുടെ ഓർക്കസ്ട്ര ടീമിന് നല്ലൊരു കൈയടി കൊടുക്കാം. കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും നിറഞ്ഞ സദസ്സിൽ ഈ ഒരു സംഗീത വിരുന്ന് ആസ്വദിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. എന്തായാലും അല്ലേ, നല്ലൊരു പ്രോഗ്രാം നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന ഈ പ്രോഗ്രാം കഴിയല്ലേ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ് അല്ലേ. അപ്പൊ 101-ാമത്തെ ആ ഗാനത്തിലേക്ക് നമുക്ക് പോകാം. ചാം ചച്ച ചാം ചച്ച എന്ന മനോഹരമായ ഗാനം, ലവ് ഇൻ സിംഗപ്പൂർ 1980-ൽ പുറത്തിറങ്ങിയ മനോഹരമായ ചിത്രത്തിലെ മനോഹരമായ ഗാനം ആസ്വദിക്കാം.
Hello.
ഈ ഒരു ഗാനത്തിന്റെ അവസാനത്തെ ഗാനത്തിലേക്ക് എല്ലാവരെയും നമ്മൾ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ഇതിന്റെ കോർഡിനേറ്റർമാര്, നമ്മുടെ കോർഡിനേറ്റർമാരൊക്കെ ഉണ്ടല്ലോ, ജയേന്ദ്ര മേനോൻ സാറൊക്കെ, നമ്മളെല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവസാനത്തെ ഗാനമാണ്. നമ്മുടെ ഉദയേട്ടന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ചങ്ക് ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ നാദം സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ കോർഡിനേറ്റർമാരൊക്കെ ഉണ്ട്, ട്രസ്റ്റി, ജനറൽ സെക്രട്ടറി, നമ്മുടെ ബഹുമാനനായ നമ്മുടെ ഗുരുനാഥൻ ശ്രീ ബാലകൃഷ്ണൻ മാസ്റ്ററെയും അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഉദയേട്ടന്റെ ഗുരുവാണ് ബാലകൃഷ്ണൻ മാസ്റ്റർ. 101-ാമത്തെ നമ്മുടെ ഈ ഒരു ചിത്രം പകർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വീഡിയോഗ്രാഫർ ആലിക്ക, അദ്ദേഹത്തിനും നല്ലൊരു കയ്യടി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സംഗീത വിരുന്ന് ഇത്ര നേരം ആസ്വദിച്ച് ഒരുപാട് ഒരുപാട് പ്രോത്സാഹനങ്ങൾ തന്ന കോഴിക്കോടിന്റെ എൻ്റെ മണ്ണിലെ എല്ലാ പ്രിയപ്പെട്ട കലാസ്വാദകർക്കും സംഗീത പ്രേമികൾക്കും ഹൃദയത്തിൽ തുറന്ന നന്ദി അറിയിക്കുകയാണ്. ശ്രുതി ലൈറ്റ് ആൻഡ് സൗണ്ട്സിനും അതുപോലെ നമ്മുടെ ഓർക്കസ്ട്ര ടീമിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അടുത്ത ഗാനത്തിലേക്ക് പോവുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട ഗാനഭൂഷണം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ വൈഫിനും മക്കൾക്കും ഒക്കെ നന്ദി പറയുകയാണ്. അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്ലീസ് എല്ലാവരും, ഇതൊരു ചരിത്ര നിമിഷമാണ്. കാരണം ഇങ്ങനെയൊരു അല്ലേ ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്. കാരണം ശ്രുതിയും താളവും ഒക്കെ തെറ്റാതെ ഒരു ശബ്ദം പോലും ഇടറാതെ ഇത്രയും ഗാനങ്ങൾ, 100 ഗാനങ്ങൾ പാടിക്കഴിഞ്ഞു. പുഷ്പം പോലെ, ലാലേട്ടൻ പറഞ്ഞതുപോലെ ധാരാവി ധാരാവി എന്നല്ലേ, ഒരു രാത്രി കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ടാണ് ഒഴിപ്പിച്ചെന്ന് പറയുന്ന പോലെ ഇതൊരു വലിയ സംഭവമാണ്. ഓക്കെ ഉദയേട്ടാ, വലിയൊരു സംഭവമാണ്. മോളെ എവിടെ? അമ്മ വേദിയിലേക്ക് വരണം കേട്ടോ.
അതുപോലെ അമ്മയും.
നമ്മുടെ അവസാനത്തെ ഗാനമാണ്, 101-ാമത്തെ ഗാനമാണ്. അമ്മയും മോളും എല്ലാവരും ഉണ്ട്, ഫാമിലിയൊക്കെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് ഒരുമിച്ച് പോകാം. ആ 101-ാമത്തെ ഗാനത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് ഒരു ജൈത്രയാത്രയായി നമുക്ക് പോകാം. നാദം സ്കൂൾ ഓഫ് മ്യൂസിക് കോഴിക്കോട് അണിയിച്ചൊരുക്കിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനത്തിന്റെ 101-ാമത്തെ ഗാനത്തോടു കൂടി ഈ വേദിക്ക് തിരശീല വീഴുകയാണ്. ആ ഗാനത്തിനായി അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നേരത്തെ ആശംസ പറയാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ സന്തോഷ് നിസ്വാർത്ഥ, അദ്ദേഹം ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷ് മാഷിനെ സ്വാഗതം ചെയ്യുകയാണ്, പ്രശസ്ത കീബോർഡിസ്റ്റ്. നമ്മുടെ ഉദയൻ മാസ്റ്ററുടെ മകൾ ആര്യനന്ദ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. സർവേശ്വരൻ മാനത്ത് 7 വർണ്ണങ്ങൾ കൊണ്ട് 7 നിറങ്ങൾ കൊണ്ട് മഴവില്ല് തീർത്തപ്പോൾ ആ മഴവില്ലിനെ മഴയായി ഭൂമിയിൽ പതിപ്പിക്കാൻ 7 സ്വരങ്ങൾ കൊണ്ട് സംഗീതവും തീർത്തു. ആ സംഗീതവുമായി നാദം സ്കൂൾ ഓഫ് മ്യൂസിക് അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ്. നമ്മുടെ പിള്ള സാർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഉദയ സാറ് മോളെ.
സലാം വെള്ളയിൽ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂടുതൽ പറയാനില്ല. ഉദയന്റെ ഈ ടൗൺ ഹാളിൽ ഒട്ടനവധി പരിപാടി നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. 10-30 പരിപാടികൾ 40 വർഷമായിട്ട്. ഉദയന്റെ ഈ പാട്ട് അദ്ദേഹത്തിന് ഈശ്വരാനുഗ്രഹം പാടാനും ഒരുപാട് കാലം കഴിയട്ടെ എന്ന് ഹൃദയത്വം കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, എല്ലാവരെയും നിറഞ്ഞ കയ്യടിയോടുകൂടി 101-ാമത്തെ ഗാനത്തിലേക്ക് പോവുകയാണ്. നമ്മളൊരു വിശിഷ്ട വ്യക്തി കൂടി വരാനുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട പിള്ള സാർ. പിള്ള സാറും അതുപോലെ തന്നെ ഉദയേട്ടന്റെ മകളും ഒന്നെത്താനുണ്ട്. ഓക്കെ, വളരെ കാലത്തെ സംഗീതവുമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കോഴിക്കോടിന്റെ തന്നെ അനുഗ്രഹീത കലാകാരനാണ് ഗാനഭൂഷണം ശ്രീ മാറാട് പ്രിയകുമാർ. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലൂടെ ഒരുപാട് ഒരുപാട് സംഗീത പ്രതിഭകൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാദം സ്കൂൾ ഓഫ് മ്യൂസിക്കിലൂടെ ഒട്ടനവധി പ്രതിഭകളെ വാർത്തെടുത്തുകൊണ്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന നാദം സ്കൂൾ ഓഫ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാമല്ലേ? ഒരു നിറഞ്ഞ കയ്യടി നമുക്ക് കൊടുക്കാം. 101-ാമത്തെ സൂപ്പർ ഹിറ്റ് ഗാനത്തിലേക്ക് പോകാം.
ചാംചച്ച ചൂംചച്ച ചുമുറിച്ച ചാ ചാംചച്ച ചൂംചച്ച ചുമുറിച്ച ചാ ചാംചച്ച ചൂംചച്ച ചുമുറിച്ച ചാ ച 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 ച. ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം എന്നെന്നും എൻ ചുണ്ടിൽ തരുന്നീ. ചെഞ്ചൊടിയിൽ പതറുന്നേ അത് കണ്ണാലുതിരും കൊതിയുണ്ടോ രാമാഹരേ. ചാം ച ചൂം ച ചുമുറി ച ച ചാം ച ചൂം ച ചുമുറി ച ച ചാം ച ചൂം ച ചുമുറി ച ച ചാം ച ചൂം ച ചുമുറി ച ച.
ചിരിച്ചു ചിരിച്ചു നീലവാനം കൈ നീട്ടും, കാൽ ചിലമ്പിളക്കി സാഗരം കൈകൊട്ടും. ചിരിച്ചു ചിരിച്ചു നീലവാനം കൈ നീട്ടും, കാൽ ചിലമ്പിളക്കി സാഗരം കൈകൊട്ടും.
അവരൊന്നിക്കുമോ എന്ന് പുഷ്പിക്കുമോ, അവരൊന്നിക്കുമോ എന്ന് പുഷ്പിക്കുന്ന എന്റെ സ്വപ്നം കൃഷ്ണ ഹരേ.
ചാം ചക്ക ചൂം ചക്ക ചുമ്മരി ച ച. ചാം ചക്ക ചൂം ചക്ക ചുമ്മരി ച ച. ചാം ചക്ക ചൂം ചക്ക ചുമ്മരി ച ച. ചാം ചക്ക ചൂം ചക്ക ചുമ്മരി ച ച.
ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാൻ എന്നെന്നും എൻ ചുണ്ടിൽ തരുന്നേ. പെന്തൊടിയിൽ പതരുന്നേ അവർ കണ്ണാലുണരുന്ന കൊതിയുണ്ടോ രാമാഹരേ. പറന്ന് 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 നല്ല കൂടേറ്റു, ആ വിരിഞ്ഞ പൂവിലെന്നിരന്ന് തേനുണ്ടോ. പറന്ന് പറന്ന് നീലഭംഗം ചൂടേറ്റു, ആ വിരിഞ്ഞ പൂവിലെന്നുറങ്ങു തേനുണ്ടോ.
അതു കണ്ടെന്നാലും കാമനം പെയ്താലും, അതു കണ്ടെന്നാലും കാമനം പെയ്താലും പനി കൊള്ളേണ്ട ദേവാഹരേ.
ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച. ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാൻ എന്നെന്നും എൻ ചുണ്ടിൽ തരുന്നേ. ചെന്തുടിയിൽ കൊതിയുണ്ട് കൊതി കണ്ണാലുതരുണ്ട് കൊതിയുണ്ടോ രാമാഹരേ.
ചാം ചക്ക
ചൂം ചച്ച ചുമർ ചച്ച ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച.
Thank you.